ഹായ് കൂട്ടുകാരെ, Snehatheertham ചാനലിലേക്ക് എല്ലാവരും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്കൊരു യാത്ര പോയാലോ? നാടുകാണി വഴി കൂടലൂരിലേക്ക്. വരൂ, നമുക്ക് കുറച്ച് നല്ല പ്രദേശങ്ങൾ കണ്ടിട്ട് വരാം. എനിക്ക് നാടുകാണി കഴിഞ്ഞ് കൂടലൂര് ഭാഗത്തേക്ക് പോയപ്പോഴത്തേന് എനിക്ക് നമ്മൾ ഇവിടുത്തെ ആയിട്ടുള്ള ഒരു പ്രത്യേക ഒരു ഇത് തോന്നിയത് എന്താന്ന്, ഒരു വ്യത്യാസമായിട്ട് തോന്നിയത് എന്താണെന്ന് അറിയാമോ? നമ്മുടെ റോഡുകളിലൊക്കെ, റോഡ് സൈഡിലൊക്കെ പ്ലാസ്റ്റിക് കവറുകളും പ്ലാസ്റ്റിക് കുപ്പികളും ഒക്കെ ആയിട്ട് ഒരുപാട് വേസ്റ്റുകളൊക്കെ കിടക്കുന്നില്ലേ? പക്ഷെ കൂടലൂർ ഭാഗത്തൊക്കെ പ്ലാസ്റ്റിക് നിരോധന മേഖലയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നതാണ്. അവിടെ റോഡ് സൈഡിൽ ഒരു പ്ലാസ്റ്റിക്കുകളോ അതുപോലെ പ്ലാസ്റ്റിക് ബോട്ടിലുകളോ അങ്ങനത്തെ ഉള്ള യാതൊരു ഇതും കാണാൻ കഴിയില്ല. എന്ത് ഭംഗിയാ റോഡ് സൈഡൊക്കെ എന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുമ്പോ ഒന്ന് കണ്ടു നോക്കൂ. നമ്മുടെയൊക്കെ എന്ന് പറയുമ്പോഴത്തേന് ചുറ്റുപാടുകളൊക്കെ ഒരുപാട് വേസ്റ്റുകളാൽ നിറഞ്ഞ് ഈ വേസ്റ്റുകളൊക്കെ എവിടെ കൊണ്ട് കളയണം എന്ന് പോലും ചിന്തിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ കൂടെ ഇടയിലുള്ള ഒരുപാട് ഭൂരിപക്ഷം ആൾക്കാർ. പക്ഷെ എന്ത് ഭംഗിയായിട്ടുള്ള സ്ഥലങ്ങളല്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അല്ലേ? പക്ഷെ എനിക്ക് ഇവിടെ ഒരു സ്ഥലം കണ്ടപ്പോഴത്തേന് എനിക്ക് എൻ്റെ പഴയ ഓർമ്മയിലേക്ക് കൊണ്ടുപോയ ഒരു സ്ഥലമുണ്ട്. നിങ്ങൾക്ക് പറയാൻ കഴിയുമോ അത് ഏത് സ്ഥലമാണ്? അപ്പം നമ്മുടെ ഇടുക്കി ജില്ലയില് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന എന്ന് പറഞ്ഞാൽ തേയില, ഏലം, കാപ്പി, ഇതൊക്കെ ഇടുക്കി ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഏലം, ഇതൊക്കെ നമുക്ക് കൃഷി ചെയ്യുന്ന സ്ഥലം. പക്ഷെ തേയില എന്ന് പറയുമ്പോഴത്തേന് എന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു കുറച്ച് വർഷങ്ങൾക്ക് ബാക്കിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതാ. നമ്മള് 10ാം ക്ലാസ് ഒക്കെ കഴിഞ്ഞ ശേഷം വെക്കേഷൻ, 2 മാസം വെക്കേഷൻ ഉള്ള ടൈമില് അമ്മയുടെയൊക്കെ കൂടെ അമ്മ ജോലിക്ക് പോകുന്ന സമയത്ത് അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളും കൊളുന്തെടുക്കാൻ വേണ്ടി പോകുമായിരുന്നു. കൊളുന്തെടുക്കുക എന്ന് പറയുന്നത് തേയില നുള്ളുക എന്നുള്ളതാണ്. നമ്മൾ പറയുമ്പോൾ കൊളുന്തെടുക്കുക എന്നുള്ള രീതി പറയും. പക്ഷെ അത് അങ്ങനെ അമ്മയുടെ ഒക്കെ കൂടെ പോയി സഹായത്തിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പം തേയില കണ്ടപ്പോഴത്തേന് ഒന്നും കൂടെ ഒരു ഭയങ്കര ആ ഒരു പഴയ കാലത്തേക്ക് കൊണ്ടുപോയി ആ ഓർമ്മകൾ കേട്ടോ. അതല്ലാണ്ട് പിന്നെ ഒരു പ്രത്യേകത കണ്ടത്, വലിയ ആഡംബരം വീടുകൾ അല്ലെങ്കിൽ പോലും ചെറിയ ചെറിയ വീടുകളും അതുപോലെ ചെറുകിട കച്ചവടക്കാരും ആ റോഡ് സൈഡുകളിലൊക്കെ കച്ചവടം ചെയ്യുന്നതും അതൊക്കെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നി. അതുപോലെ ആ ചെറിയ വീടിന്റെയൊക്കെ മുമ്പിൽ ചാണകമൊക്കെ തെളിച്ച് കോലമൊക്കെ ഇട്ട് എന്തൊരു ഭംഗിയാണെന്നറിയാമോ കാണാനായിട്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഒരു പച്ചപ്പ് നിറഞ്ഞ ഒരു പച്ചപ്പ് നിറഞ്ഞ ഒരു കൃഷിസ്ഥലവും അതുപോലെ തന്നെ ആ റോഡുകളൊക്കെ എനിക്ക് ഞാൻ എപ്പോഴും കൂടുതൽ ഞാൻ നോക്കുന്നത് നമ്മുടെ യാത്ര സുഖമായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ റോഡുകളൊക്കെ നന്നായിരിക്കണം അല്ലേ? അപ്പം ഈ യാത്രയിൽ നമ്മൾ യാത്ര ചെയ്യുന്ന പോലെ തന്നെ ഒരു ഫീലേ തോന്നുന്നില്ല. അത്രയ്ക്കും നല്ല യാത്ര ചെയ്യാനായിട്ട് നല്ല എന്താ പറയാ ഭംഗിയാണ് സ്ഥലങ്ങളും അതോടൊപ്പം തന്നെ നമ്മുടെ റോഡുകളും കേട്ടോ. ഒരുപാട് പലചരക്ക് വണ്ടികളും അതിലെ കൂടെ പാസ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. എനിക്ക് ഈ സ്ഥലങ്ങളൊക്കെ കാണുമ്പോഴത്തേന് എന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവിടെ എനിക്ക് തോന്നുന്ന കുറെ എസ്റ്റേറ്റുകളും എല്ലാം ഉണ്ട്. ആ കാണുന്ന സ്ഥലത്തൊക്കെ കുറെ എസ്റ്റേറ്റുകൾ, അവിടെ കുറെ ആൾക്കാർ കൊളുന്തെടുക്കുന്നത് എല്ലാം കാണപ്പെട്ടു കേട്ടോ. പക്ഷെ എന്നാലും ആ പച്ചപ്പ് നിറഞ്ഞ് ആ തേയിലക്കാടൊക്കെ കാണുമ്പോഴത്തേന് അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു രണ്ട് തേയിലയെങ്കിലും ഒന്ന് നുള്ളണോന്നുള്ള ഒരു കൊതി തോന്നി കേട്ടോ. അപ്പൊ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഇനി എങ്ങാനും പ്രശ്നമാകുമോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ ഒരു പ്രദേശത്ത് നമ്മൾ ഇറങ്ങിയിട്ടില്ല. എന്തായാലും നല്ല ഭംഗിയായിട്ടുള്ള ഒരു സ്ഥലം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു സ്ഥലം കാണുമ്പോൾ ഇഷ്ടപ്പെട്ടോ? അപ്പം നിങ്ങൾക്ക് നാടുകാണി ഗൂഡല്ലൂരൊന്നും കാണാൻ കഴിയാത്ത ആൾക്കാർക്ക് ദേ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്തിരിക്കുന്ന വീഡിയോ കേട്ടോ. അപ്പം ഈ സ്ഥലങ്ങളൊക്കെ കണ്ട് നോക്കുമ്പം നിങ്ങളും അവിടെ പോയി കണ്ട പോലെ നിങ്ങൾക്ക് തോന്നും കേട്ടോ. എന്തായാലും നമ്മുടെ ഇവിടങ്ങളിലൊക്കെ ഉള്ള പോലെ തന്നെ നല്ല ചൂട് സ്നാക്സുകളും അതുപോലെ തന്നെ നല്ല ചൂട് ചായയും ഒക്കെ കുടിച്ച് നമ്മൾ അവിടുന്ന് തിരിച്ച് റിട്ടേൺ യാത്രയാകുക കേട്ടോ. എന്തായാലും വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.